ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സംഘികളുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ ആരിഫ് ഹുസൈന് റമദാൻ മാസത്തെക്കുറിച്ച് ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്, പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് തെളിവ് സഹിതം ഇസ്ലാമിനെ പറ്റിയിട്ട് ഞാൻ പറയുമ്പോൾ ആർക്കും ഒരു വിശ്വാസം വരുന്നില്ല. ഒരു അന്യമതസ്ഥനായ ഒരു പ്രശസ്തനായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അലക്സാണ്ടർ പറയുന്നത് നമ്മൾക്കൊന്ന് കേൾക്കാം. പിന്നെ ഇസ്ലാമിനെ കൂടുതൽ അറിയാണ്ട് പക്ഷേങ്കിൽ എല്ലാവരുടെ മുമ്പിലും എനിക്കെല്ലാം അറിയാം എന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് തേജോവധം ചെയ്യുന്നത് ഇത്ര നല്ല കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാനെപ്പം പറയുന്ന പോലെ തന്നെ വേണ്ട, നിങ്ങൾ അത് സ്വീകരിക്കണ്ട. പക്ഷേ ഇങ്ങനെ വിമർശിക്കുന്നത് ശരിയല്ല. അപ്പൊ നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
ഈ ഇസ്ലാമിലെ നോമ്പിൻ്റെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ്. കാരണം എന്താണ്, നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നെയാണ് ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു മീൽ കഴിക്കുന്നത്. അത് ഇതേപോലെ ഇറച്ചി മീനും ഇതെല്ലാം കുത്തിക്കയറ്റുന്ന ഒരു പരിപാടി. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ്, എപ്പോഴാണ് കഴിക്കേണ്ടതെന്നുള്ളതിൻ്റെ ആ ഒരു ശാസ്ത്രം പോലും മനസ്സിലാക്കാതെ കിടന്നുറങ്ങുന്നതിന് മുന്നേ മുഴു വയറ് കഴിച്ച് കിടന്നുറങ്ങുന്ന ഒരവസ്ഥ ഇതാണ് ഉണ്ടാവുക.
ആ നോമ്പെന്ന വാക്കിന് ഭയങ്കര അർത്ഥമുള്ളൊരു വാക്കാണ്. അപ്പോൾ മറ്റു മതങ്ങൾ പറഞ്ഞു ഇറച്ചി തിന്നരുത്, മീൻ തിന്നരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ തിന്നുന്ന ആഹാരത്തിലല്ല പ്രശ്നം, നിങ്ങൾ 12 മണിക്കൂർ സൂര്യനുദിച്ചു സൂര്യസ്തമിക്കുന്ന കാലം വരെ പട്ടിണിയിരിക്കണം, ഒന്നും വെള്ളം പോലും അകത്തോട്ട് പോകരുത്, അങ്ങനെ നോമ്പനുഷ്ഠിക്കണം. മറ്റു പല മതക്കാരും മുസ്ലിങ്ങളെ കളിയാക്കാൻ തുടങ്ങി, ഇതെന്തൊരു നോമ്പപ്പ, 12 മണിക്കൂർ പട്ടിണി ഇരിക്കുക, പിന്നെ ബിരിയാണി അടിച്ച് കയറ്റുക, ഇതെന്തൊരു നോമ്പെന്ന്. പക്ഷേ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിച്ചത് അമേരിക്കയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാരാണ്. ഈ റോക്കറ്റിൽ പോകുന്ന സമയത്ത് വെയ്റ്റ്ലെസ്നെസ്സാണ്, ഗ്രാവിറ്റി ഇല്ലല്ലോ. അതുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ ഒഴുകി നടക്കും. നമുക്ക് ഇരുന്നൊരു മേശപ്പുറത്ത് നിന്ന് ആഹാരം കഴിക്കാൻ പറ്റില്ല, കാര്യം ആഹാരം ഇങ്ങോട്ട് എടുത്ത ഉടനെ ആഹാരം പറന്നങ്ങ് പോകും. അതുകൊണ്ട് റോക്കറ്റിൽ പോകുന്ന ആളുകൾക്ക് ഈ ആഹാരം ഒരു കുഴലിനകത്ത്, ഇതിനകത്ത് നിറച്ചിട്ട് കുഴലിനകത്ത് കയറ്റി ഞെക്കി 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 വായിക്കകത്താക്കി ഭക്ഷിക്കണം. അപ്പോൾ ഈ യന്ത്രത്തിനെങ്കിലും എന്തെങ്കിലും കേട് വന്നാൽ ഈ ആൾ പട്ടിണി കിടന്ന് മരിച്ചു പോകും റോക്കറ്റിനകത്ത്. അപ്പോൾ അങ്ങനെ പട്ടിണി കിടക്കേണ്ടി വന്നാൽ എന്ത് സംഭവിക്കും? ഇത് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തി. അപ്പോഴാണ് അത്ഭുതകരമായൊരു രഹസ്യം കണ്ടെത്തിയത്. 11.5 മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്ന് കഴിഞ്ഞാൽ അവൻ്റെ തലച്ചോറ് കുടലിലേക്കൊരു സന്ദേശം അയക്കും. കാരണം ഈ ആൾ പട്ടിണി കിടന്ന് മരിക്കാൻ പോവുകയാണെന്നും തലച്ചോറ് തെറ്റിദ്ധരിച്ച ശേഷം ഒരു മെസ്സേജ് കുടലിലോട്ട് കൊടുക്കും, ഇവൻ ചാവാൻ പോവുകയാണ്, അതുകൊണ്ട് ഇവനെ രക്ഷിക്കണം. അപ്പോൾ കുടലിൻ്റെ ഇന്നർ ലൈനിങ് പെരിട്ടോണിയം എന്ന് പറയും. ആ പെരിട്ടോണിയത്തിനകത്ത് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല, പക്ഷേ മൈക്രോസ്കോപ്പിക് ക്രാക്ക് വീഴും. എന്നിട്ട് അതിനകത്തൂടെ കുടലിനകത്തോട്ടൊരു എൻസൈം ഊർന്നിറങ്ങും. അത് ശരീരം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് അത്ഭുതകരമായ ശക്തിയും അത്ഭുതകരമായ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി, രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്ന ഒരു ഫിനോമിനൻ ശരീരത്തിലുണ്ടാവും. 11.5 മണിക്കൂർ പട്ടിണി ഇരുന്നേ പറ്റുള്ളൂ. അതുവരെ അതിനിടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോയി.
അപ്പോൾ അങ്ങനെ 11 മണിക്കൂർ പട്ടിണി ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഈ അത്ഭുതം അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. അപ്പോൾ ശരിക്ക് സൂര്യോദയം മുതൽ സൂര്യാസ്തമനം പട്ടിണി ഇരുന്നാൽ സംഭവിക്കുന്ന എന്തെന്ന് ചോദിച്ചാൽ, അവൻ്റെ ശരീരം പെട്ടെന്ന് ഈ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം അലേർട്ട് ചെയ്യുന്ന എൻസൈംസ് കുടലിലേക്ക് ഊർന്നിറങ്ങും. അത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മനുഷ്യന് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും ഓർഡിനറി ഇൻഫെക്ഷൻസ് തടയാനുള്ള കപ്പാസിറ്റി കിട്ടുകയും ചെയ്യും. ഇനി അങ്ങനെയുള്ള കപ്പാസിറ്റി കിട്ടുന്നതിൻ്റെ ഭാഗമായി നമുക്ക് ചില പ്രത്യേക രോഗങ്ങളെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് ക്യാൻസർ. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി കുറയുമ്പോൾ ശരീരത്തിലെ സെൽ ഡിവിഷൻ അൺകൺട്രോൾഡ് ആകുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവമാണ് ഈ ക്യാൻസർ. ശരിക്കും നോമ്പ് നോക്കുന്നൊരു മുസ്ലിമിന് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ RCCയിൽ പോയി ഏറ്റവും കുറവ് ക്യാൻസർ വരുന്ന ആർക്കാന്ന് ചോദിച്ചാൽ ഡോക്ടർമാർ അപ്പോഴേ പറഞ്ഞുതരും, നെറ്റിയിൽ താഴമ്പുള്ള മുസ്ലിം വളരെ അപൂർവമായിട്ട് ക്യാൻസർ പിടിച്ച് റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ ചെല്ലാറുള്ളൂ. ഹെറിഡിറ്ററി ക്യാൻസർ ഉണ്ടോ, തടയാൻ പറ്റത്തില്ല. അപ്പനും വല്യപ്പനും എല്ലാം ഒരേ ക്യാൻസർ വരികയാണെങ്കിൽ, സ്ത്രീകളുടെ പല തലമുറ ബ്രസ്റ്റ് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുന്ന തലമുറയാണെങ്കിൽ ആ ഹെറിഡിറ്ററി ക്യാൻസർ വരും. അല്ലാതെ ജീവിതചര്യ കൊണ്ടുണ്ടാകുന്ന ക്യാൻസറുകളുണ്ടല്ലോ, ആ ക്യാൻസർ വളരെ അപൂർവമായിട്ട് നെറ്റിയിൽ തഴമ്പുള്ള നോമ്പ് നോക്കുന്ന ഒരു മുസ്ലിമിന് വരികയുള്ളൂ. എയ്ഡ്സ് രോഗം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അക്വയർഡ് ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസിയാണ് എയ്ഡ്സ്. ആ ഇമ്മ്യൂണിറ്റി ശക്തിപ്പെടുന്നതുകൊണ്ട്, നോമ്പ് നോക്കുമ്പോൾ ശക്തിപ്പെടുന്നതുകൊണ്ട് സാധാരണ ഒരു എയ്ഡ്സ് പിടിക്കുകയില്ല എന്ന് പറഞ്ഞ് മോശം പെണ്ണുങ്ങളുടെ കൂടെയൊക്കെ പോയാൽ പിടിക്കുകയോ, അത് വേറെ കാര്യമെങ്കിലും.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അലക്സാണ്ടർ സാറ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നിങ്ങളെല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഇസ്ലാം മതം സ്വീകരിച്ചതിനെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാവരും ഇസ്ലാം മതത്തിൽ നിന്നും പോവുകയെന്ന് നിങ്ങൾ എവിടെ നോക്കിയാണ് പറയുന്നതെന്ന് എനിക്കറിയുന്നില്ല കേട്ടോ. തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം ആ ഒരു വ്യക്തി ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളും.
ഇസ്ലാം സ്വീകരിച്ചിട്ട് എത്ര നാളായി കാണും ഏകദേശം?
ഞാൻ 2016-ലാണ് ഇസ്ലാം സ്വീകരിച്ചത്.
2016-ല്.
ആ,
ഇപ്പൊ ഏകദേശം ഒരു 8 വർഷം കഴിഞ്ഞു.
8 വർഷം, 8-9 വർഷം. അതെ.
ഓക്കെ. എന്താണ് മറ്റു മതങ്ങളെ അപേക്ഷിച്ച് ഇസ്ലാമിന്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്? അനുഭവം കൊണ്ട് ചോദിക്കാൻ.
ഇസ്ലാം എന്ന് വെച്ചാൽ ഞാൻ റോമൻ കത്തോലിക്കിലാണ് ജനിച്ചെങ്കിലും ഇത് ആരാണ് യഥാർത്ഥ ദൈവം എന്ന് ഞാൻ കണ്ടുപിടിക്കാൻ ഓടി നടക്കുകയായിരുന്നു.
ഉം ഉം.
അപ്പൊ ഞാൻ ഹിന്ദുവായിട്ട് ജീവിച്ചിട്ടുണ്ട്. എനിക്ക് ബ്രാഹ്മൺ ഫ്രണ്ട്സ് ആയിരുന്നു ചെന്നൈയില്.
അത് ശരി.
അപ്പോൾ ഞാൻ ഇന്ത്യയിൽ പോകാത്ത അമ്പലങ്ങളില്ല. അതിനുശേഷം പിന്നെ ഈ അമ്പലങ്ങളിലെ പഴത്തൊലിയും ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും അവര് നമ്മളെ നോക്കുന്നില്ല. നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് നോക്കിയാലും വേറെ ഒരു സ്ഥലത്തോട്ടാ കണ്ണ്, അല്ലേ?
ഉം ഉം.
അപ്പോൾ അതുമല്ല, പിന്നെ ഞാൻ ദൈവത്തെ, യേശുവിനെ ദൈവമായിട്ട് സ്വീകരിച്ചു.
ഉം ഉം.
ജ്ഞാനസ്നാനമൊക്കെ മുങ്ങി.
അത് ശരി. അല്ല, ഓൾറെഡി ക്രിസ്ത്യാനി അല്ലായിരുന്നോ?
ക്രിസ്ത്യാനിയായിരുന്നു. അതിലിങ്ങനെ പറയുന്നത് നിങ്ങൾ ചെറുപ്പത്തിലേ അല്ലേ മാമോദിസ മുങ്ങുന്നത്, അപ്പൊ നിങ്ങൾ അറിയുന്നില്ലോ നിങ്ങൾ ക്രിസ്ത്യനായിട്ട് സ്വീകരിക്കുന്നത്.
ഉം ഉം.
അപ്പൊ നമ്മൾ വലുതായി പക്വതയായി കഴിയുമ്പോൾ നമ്മൾ സ്വയം നമ്മുടെ നാവ് കൊണ്ട് പറയണം, ഞാൻ യേശുവിനെ ദൈവവും കർത്താവുമായി സ്വീകരിക്കുന്നു എന്ന് പറയാൻ നമ്മൾ മുങ്ങണം. അങ്ങനെ ഞാൻ സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അത് ശരി.
അങ്ങനെ ഞാൻ മുങ്ങിയിട്ടുണ്ട്.
ആ ആ.
അപ്പൊ ഞാൻ എൻ്റെ പിള്ളേരെയും ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇതായപ്പോഴത്തേക്ക് എനിക്കെന്തോ I was not satisfied. ഞാൻ പിന്നെ ബൈബിളൊക്കെ വായിച്ചപ്പോഴത്തേക്കും ഒരുപാട്, അപ്പം ജെറമിയയുടെ 33:3 പറയുന്നുണ്ട്, നീ എന്നോട് വിളിച്ചപേക്ഷിക്കുക, നിന്റെ ബുദ്ധിക്ക് അതീതമായത് മഹത്വം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിന്നെ വെളിപ്പെടുത്തി തരും, നിഗൂഢമായ കാര്യങ്ങളൊക്കെ.
ഉം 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 ഉം
അപ്പൊ പിന്നെ ഞാൻ ദൈവത്തിനോട് അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവം സത്യം എന്നൊന്ന് അറിയിക്കാവോ, ആരാ യഥാർത്ഥ ദൈവം?
ഉം ഉം
അങ്ങനെ ബൈബിൾ തന്നെ വായിക്കാൻ തുടങ്ങി.
ഉം.
അപ്പൊ എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്നവർക്കാണ് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. കാരണം ഇന്ന് എല്ലാവർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ബൈബിൾ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഖുർആൻ വായിക്കണം, കാരണം സമയം കിട്ടുന്നില്ല.
അതെ അതെ. ഉം
ഈ സമയം കൊടുക്കുന്ന ദൈവമാണ്. അങ്ങനെ ദൈവം എനിക്ക് സമയം തന്നുകൊണ്ട് എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റി. ബൈബിൾ വായിച്ച് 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 കഴിഞ്ഞപ്പോഴാണ് നമ്മ ഇതൊന്നും അല്ല ദൈവം, ഇവിടെ ഒന്നും അല്ല ദൈവം എന്ന് വെച്ചാൽ.
ഉം
അപ്പൊ ഇത് ആരാണ് യഥാർത്ഥ ദൈവം എന്ന് പിന്നെയും കണ്ടുപിടിക്കണം എന്നുള്ള ഒരാഗ്രഹം വന്നപ്പോഴാണ് ഈ മുസ്ലിമിന് നോയം റമദാൻ നോയമ്പ് വന്നത്.
ഉം ഉം.
അപ്പൊ ഞാൻ ചുമ്മാ ഞാനും ഒന്ന് എടുക്കാം, ഒരു 3 ദിവസത്തേക്ക് വെറുതെ തമാശയായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടതാണ്. അപ്പൊ എനിക്ക് ഒരുപാട് ബുക്സ് അയച്ചു കിട്ടി.
അത് ശരി.
അപ്പൊ ഞാനൊന്ന് പഠിച്ചേക്കാന്ന് വിചാരിക്കാൻ കാരണം അന്ന് ഞാൻ മുനീറുമായിട്ട് സ്നേഹത്തിലായിരുന്നു,
ഇതിൽ കൂടുതൽ എനിക്കൊന്നും
ഓക്കെ ഓക്കെ. ആ ആ
വീഡിയോയിൽ സ്കൈപ്പിലായിരുന്നു, ഭയങ്കര
പറയാനില്ല കേട്ടോ.
ആ ആ ആ.
സ്നേഹം.
എന്ത് കണ്ടാലും നിങ്ങൾ ഇസ്ലാമിനെതിരെ ചളിവാരി എറിയാനായിട്ട് ഒരുമ്പെട്ട് നടക്കുന്നതാന്ന് നമ്മൾക്കറിയാം. അതറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? ഇസ്ലാമിനെ അതിൻ്റെതായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെതായിട്ടുള്ള അർത്ഥതലങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കാത്തതിനെ കൊണ്ടാണ്. വേണ്ടാത്ത ഹദീസുകളാണ്. ഹദീസുകൾ അത് ഷാഫി ഇമാമിൻ്റെ എല്ലാം ഹദീസിലെല്ലാം വന്നിട്ടുള്ള കാര്യങ്ങളായി കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ വിശ്വസിക്കും. അല്ലാത്ത ഹദീസാണെന്നെല്ലാം വന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് തിരുത്താൻ കഴിയുന്നവരെ നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കുള്ളൂ. ഇസ്ലാമിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ അടിയുറച്ച് വിശ്വസിക്കുന്നവരെ, ഈ റമദാൻ മാസത്തിലാണ് ഞാൻ പറയുന്നത്, അടിയുറച്ച് ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരെ, നല്ലൊരു മുസൽമാനെ, നല്ലൊരു ഈമാനുള്ളൊരു വ്യക്തിനെ ഒരിക്കലും ഇസ്ലാമിൽ നിന്നും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കൂല. ഇത് എൻ്റെ മാത്രം വാക്കാണ്, ഇതെൻ്റെ മാത്രം വാക്കാണ്. കാരണം ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ നല്ലൊരു മുസൽമാന്റെ നല്ലൊരു ഇസ്ലാമിക പരമായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം, നിങ്ങളോട് എങ്ങനെ ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. അതിന് നിങ്ങളെ അർത്ഥത്തിൽ, നിങ്ങളെ കാഴ്ചപ്പാടിൽ കുറച്ച് വിവരവും വിവേകവുമുള്ള മനുഷ്യന്മാരെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഞാനത് എടുത്തിട്ട് തരുന്നതാണ്. എന്നെക്കാട്ടിലും വിവരവും വിവേകമുള്ള മനുഷ്യന്മാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ദയവ് വിചാരിച്ച് ഈ റമദാൻ മാസത്തെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അവഹേളിക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. നല്ല മുസൽമാന്മാർ, നല്ല നല്ല ഇസ്ലാമിലെ വിശ്വസിക്കുന്നവരിവിടെ നോയമ്പ് നോറ്റ് പ്രാർത്ഥിച്ച് 5 വക്ത് നിസ്കരിച്ച് സക്കാത്ത് കൊടുത്ത് ജീവിക്കുന്നവരുണ്ട്. അവരെ എന്തിനാണ് നിങ്ങൾ തെറ്റിക്കാനായിട്ട് പായുന്നത്? എന്താണ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ സ്വതന്ത്രരായിട്ട് നിങ്ങൾ ജീവിച്ചോളൂ. ആർക്കാണ് ഇവിടെ വിഷമമുള്ളത്? ആർക്കാണ് ഇവിടെ കുരുപൊട്ടുന്നത്? ഇവിടെ ആർക്കും കുരുപൊട്ടുന്നില്ല. ഇസ്ലാമിനെതിരെ വേണ്ടാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ മാത്രമാണ് ഞാനും എൻ്റെ സൗണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. അത് മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. ഒരു ആരിഫിനെതിരെ മാത്രമല്ല, ഒരു ആരിഫ്, ഒരു ലിയാഖത്തലി, ഒരു ജബ്ബാർ മാഷ് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒട്ടനവധി യുക്തിവാദികളുണ്ട്. ഞാൻ പറയട്ടെ, വിരലിൽ എണ്ണാവുന്ന യുക്തിവാദികളേ ഉള്ളൂ. അതിലപ്പുറം കോടാനുകോടി ജനങ്ങൾ വിശ്വസിക്കുന്ന മതമാണ് ഇസ്ലാം മതം എന്നുള്ളത്. ഇനിയും എത്രയോ പേര് വരാനിരിക്കുന്നു, എത്രയോ പേര് വന്നു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. നല്ല മാസാണിത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കണ്ട വഴിയെ നിങ്ങൾ നടക്കുക. നിങ്ങൾക്ക് മതമില്ല, പടച്ചോനില്ല എന്നെല്ലാം പറയുന്നുണ്ട്. ആയിക്കോട്ടെ, നിങ്ങളെ മതം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളെ പടച്ചോന് ഡിങ്കനാണെന്ന് പറയുന്നുണ്ട്. ആ ഡിങ്കൻ്റെ വാലിൽ തൂങ്ങി നടന്നോളൂ, ഇവിടെ ആർക്കും ഒരു ഛേദവും ഇല്ല. അപ്പോൾ ഓക്കെ, നമ്മളെ മതത്തിൽ കയറിയിട്ട് കളിക്കാൻ നിൽക്കണ്ട, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ ഇനിയും തുടരും. ഇത് നിങ്ങളിങ്ങനെ നിങ്ങളെ സൗണ്ട് എത്രത്തോളം ലൗഡിലാവുന്നോ അത്രത്തോളം ഞാനും വരും. കാരണം എൻ്റെ ശരീരത്തിൽ ഓടുന്നത് ഒരു നല്ല മുസൽമാൻ്റെ ചോരയാണ്. അതുകൊണ്ട് ഞാനും പ്രതികരിക്കും. അല്ലാതെ ഇവിടെ ഒരു ആരും വർഗീയത, ഈ ഞാനടക്കം വർഗീയത കൊണ്ടുവരുന്നില്ല കേട്ടോ. നമ്മുടെ ഇസ്ലാമിനെ പിച്ചി ചീന്തുന്നത് കാണുമ്പോൾ പ്രതികരിച്ചു പോകുന്നതാണ്, അതാണ്, വേറൊന്നുമല്ല. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നോമ്പെടുക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും റബ്ബ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.